Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. തനിക്കും കുടുംബത്തിന് നേരെയും ഇനി ഒന്നും ചെയ്യാതിരിക്കാനായി വിക്രം വാസവിന് നേരെ ഒരു കെണി ഒരുക്കുന്നുണ്ട്. വിക്രം ആരാണെന്ന് വാസവന് മനസ്സിലാക്കി കൊടുക്കാനും താൻ ആരാണെന്ന് വാസവൻ മനസ്സിലാക്കാനും വേണ്ടി അന്ന് രാത്രി ഷോപ്പിലെ ഫ്രണ്ട്സും വിക്രവും ചേർന്ന് ഒരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. വിക്രം പറഞ്ഞതനുസരിച്ച് നീയക്കുട്ടനും അവിടേക്ക് എത്തുന്നുണ്ട്. തന്നെ ഈ ഗതിയിലാക്കിയ അവർക്കെതിരെ വിക്രമിനോടൊപ്പം ചേരുന്നുണ്ട്. അങ്ങനെ അരുൺ കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ഇവരെല്ലാ പേരും ചെല്ലുന്നുണ്ട്. നേരം വിക്രം എല്ലാവരോടുമായി പറയുന്നുണ്ട്, ഞാൻ ആദ്യം അകത്തോട്ട് പോയി നോക്കട്ടെ ഇവിടെ ആരൊക്കെയുണ്ടെന്ന്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഹോസ്പിറ്റലിനുള്ളിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അരുൺ കിടക്കുന്ന റൂം കണ്ടെത്തുന്നുണ്ട്. നേരം അവിടെ അരുണിനെ നോക്കാനായി ഒരാളിരിപ്പുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയ ശേഷം വിക്രം അവരുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് സജിനോട് പറയുന്നുണ്ട്, നമ്മൾ കൊണ്ടുവന്ന ഡ്രസ്സ് ഇരിപ്പുണ്ടല്ലോ, നീ ആ വേഷം മാറി അങ്ങോട്ടേക്ക് പോണം, പറഞ്ഞതുപോലെ നീ ചെയ്യണം. നേരം സജിൻ പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ഏറ്റു, ആരെങ്കിലും വരുന്നുണ്ടോന്ന് നിങ്ങൾ ശ്രദ്ധിക്ക്. സജിൻ ഹോസ്പിറ്റലിനുള്ളിൽ പോകുന്നുണ്ട്. ആരും കാണാതെ ഹോസ്പിറ്റലിൽ വേഷം ധരിച്ച് മാസ്കൊക്കെ വെച്ച് ജോലിക്കാരനെ പോലെ ആരും കാണാതെ അങ്ങോട്ടേക്ക് പോവുക. നേരം വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടോന്ന് നോക്ക്, ഞാനും രാജേട്ടനും റൂമിന് പുറത്തുണ്ടാവും. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനും രാജേട്ടനും അകത്തോട്ട് പോകുന്നുണ്ട്. നേരം സജിൻ വിക്രമിനെ നോക്കിയിട്ട് രണ്ട് മുറിയിലോട്ട് കയറുന്നുണ്ട്. വരുണിന്റെ കാര്യങ്ങൾ നോക്കാനും വരുണിനെ ശ്രദ്ധിക്കാനും വേണ്ടി വാസവൻ ഏർപ്പെടുത്തിയ ഒരാൾ അവിടെ ഇരിപ്പുണ്ട്. നേരം അയാൾ കുനിഞ്ഞിരുന്ന് ഉറങ്ങുന്നുണ്ട്. അതുപോലെ വരുണും അന്നേരം പതിയെ മുറിയിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് വരുണിനെ ദേഷ്യത്തോടെ നോക്കുക. അതിനുശേഷം വരുണിനെ ഓക്സിജൻ കൊടുത്തിട്ടേക്കുക. നേരം അതെടുത്ത് മാറ്റുന്നുണ്ട്. ശ്വാസം കിട്ടാതെ വരുൺ കിടക്കുക. അപ്പോഴേക്കും പതിയെ സച്ചിൻ അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. നേരം ഇതൊന്നും അറിയാതെ വരുണിന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ ഒന്നും അറിയാതെ ഉറങ്ങുന്നുണ്ട്. പുറത്തേക്ക് വന്നിട്ട് വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം കുട്ടനും ജോസഫേട്ടനും ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം വാസവന്റെ വീട്ടുകളുടെ ബർത്ത്ഡേക്ക് വാസവനും ഭാര്യയും മകളുടെ ഒപ്പം നിന്ന് കേക്ക് മുറിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പോഴും വാസവന്റെ മുഖത്ത് അതിയായ സന്തോഷമൊന്നും കാണുന്നില്ല. കാരണം വിക്രമിനെ കൂടെ നിർത്താൻ എന്ത് മാർഗവും സ്വീകരിക്കാൻ വാസവൻ അന്നേരം തയ്യാറായിരുന്നു. പക്ഷേ വളരെ നിസ്സാരമായി വിക്രം തന്റെ ഡിമാൻഡ് പുച്ഛിച്ച് തള്ളുക മാത്രമല്ല, തന്നെ വെല്ലുവിളിച്ചിട്ട് വിക്രം ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോ വാസവനാകെ വിക്രമിന്റെ മുന്നിൽ ചായതുപോലെ വാസവന് തോന്നുന്നുണ്ട്. നേരം കേക്കെല്ലാം മുറിച്ച് അരുണിന് കൊണ്ടുകൊടുക്കാൻ ഒരു പീസ് കേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് മകൾ പറയുന്നുണ്ട്, 12 മണി കഴിഞ്ഞച്ചാ നമുക്ക് പെട്ടെന്ന് തന്നെ ഏട്ടന്റെ അടുത്തേക്ക് പോണം, എനിക്ക് കാണണം. ആ അച്ഛാ ഇപ്പൊ തന്നെ പോവാം, അമ്മേ അച്ഛനോട് പറയേ. നേരം വാസവൻ പറയുന്നുണ്ട്, ശരി നമുക്ക് പോവാം, അത് കടച്ചിട്ട് ഇറങ്ങ. നേരം വാസവനും ഭാര്യയും മകളും കൂടി ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. നേരം കുട്ടനും ജോസഫേട്ടനും വാസവൻ ഹോസ്പിറ്റലിലോട്ട് വരുന്നത് കാണുന്നുണ്ട്. ഉടനെ തന്നെ വിക്രമിനോട് വിളിച്ച് കുട്ടൻ പറയുന്നുണ്ട്. ഇത് കേട്ട ഉടനെ വിക്രമും സജിനും അവിടെ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. വാസവൻ കാണാതെ. അന്നേരം അവരുടെ മുന്നിലൂടെ വാസവനും മകളും ഭാര്യയും അരുണിനെ കാണാനായി മുകളിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം സജിനോട് ചോദിക്കുന്നുണ്ട്, എന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചില്ലല്ലോ, നീ പേടിക്കണ്ട എന്നൊക്കെ വിക്രം സജിനോട് പറയുന്നുണ്ട്. നീയാണ് ഇത് ചെയ്തതെന്ന് ആരും അറിയാനും പോകുന്നില്ല. അന്നേരം ജോസഫേട്ടനും കുട്ടനും അവിടെ നിൽക്കുക. അന്നേരം വിക്രം അവരുടെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഏ ഇല്ല, വാസവൻ മകനെ കാണാൻ പോവുക, മകന്റെ അവസ്ഥ കണ്ട് പേടിക്കും, നമുക്കെന്നാ പോവാം. ഇത്രയും പറഞ്ഞിട്ട് അവരെല്ലാ പേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം വാസവൻ മകന്റെ മുറിയിലോട്ട് കയറി പോകുന്നുണ്ട്. നേരം അരുണിന്റെ അവസ്ഥ കണ്ട് വാസവൻ ഞെട്ടി നിൽക്കുക. ശ്വാസം കിട്ടാൻ അരുൺ പെടയുന്നുണ്ട്. ഓക്സിജൻ ആരോ ഊരി മാറ്റിയിരിക്കുന്നത് വാസവൻ അന്നേരം കാണുന്നുണ്ട്. ഓടി മോനെ എന്ന് വിളിച്ച് മുകളിലോട്ട് പോവുക. അവിടെ മക്കളും ഭാര്യയും. അന്നേരം വരുണിനെ നോക്കാൻ ഏൽപ്പിച്ച ആൾ ഇത് കേട്ട് ചാടി എഴുന്നേക്കുന്നുണ്ട്. നേരം വാസവൻ അയാളുടെ അരികിലോട്ട് പോവുക. ഷർട്ടിൽ പിടിച്ച് ചേർത്ത് നിർത്തിയിട്ട് വാസവൻ ചോദിക്കുന്നുണ്ട്, നീ എന്ത് ചെയ്യായിരുന്നു ഇവിടെ? എന്താ എന്റെ മകന് പറ്റിയത്? നേരം അയാൾ പറയുന്നുണ്ട്, എനിക്കറിയില്ല സാർ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പോഴാ ഞാനൊന്ന് മഴങ്ങിയത്, അറിയാതെ ഉറങ്ങിപ്പോയതാ. വരുണിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. അപ്പോഴേക്കും ഡോക്ടറെ വിളിക്കുന്നുണ്ട്. ഡോക്ടർ അന്നേരം ഓടി വരുക. വരുണിനെ പരിശോധിക്കുന്നുണ്ട്. നേരം വാസവനാകെ പേടിച്ചു നിൽക്കുക. അതുപോലെ ഭാര്യയും മകളും. നേരം വരുണിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ ആളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേനെ. ആരാ ഓക്സിജൻ മാറ്റിയത്? നേരം അയാൾ പറയുന്നുണ്ട്, എനിക്കറിയില്ല സാർ, ഞാനൊന്നും ചെയ്തിട്ടില്ല. നേരം ഡോക്ടർ പറയുക, അപ്പോൾ മറ്റാരെങ്കിലും ഈ മുറിയിൽ കടന്നിട്ടുണ്ടാവും. മനഃപൂർവ്വം വരുണിനെ അപായപ്പെടുത്താനായി ഇത് ചെയ്തതാവും. വളരെ ശ്രദ്ധിക്കണം. കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നിങ്ങളെ കുറ്റം പറയരുത്. ഇത്രയും പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോകുന്നുണ്ട്. നേരം വാസവിഷമത്തോടെ എന്റെ മകനെ നോക്കുന്നുണ്ട്. സൈഡിലിരുന്ന് തലയിൽ തലോടുന്നുണ്ട്. അറിയാതെ വാസവന്റെ കണ്ണൊക്കെ നിറയുക. നേരെ ഭാര്യയും മകളും അരുണിന്റെ അരികിൽ പോയിരിക്കുന്നുണ്ട്. വിഷമത്തോടെ അരുണിനെ നോക്കുന്നുണ്ട്. അന്നേരം വാസവന്റെ ഫോണിൽ വിക്രം വിളിക്കുക. അത് കണ്ട് വാസവൻ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഫോണെടുത്ത് ഹലോ എന്ന് ചോദിക്കുക. അന്നേരം വിക്രം പറയുക, സാറിപ്പോ ഹോസ്പിറ്റലിലാണല്ലേ? മകന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇത് കേട്ട് വാസവൻ പരന്ന് നിൽക്കുക. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാനെങ്ങനെ അറിഞ്ഞു എന്നല്ലേ? ഞാൻ അവിടെ വന്നിരുന്നു. എനിക്ക് ഒരു നിമിഷം കൊണ്ട് നിങ്ങളുടെ മകനെ തീർക്കായിരുന്നു, അവസാനിപ്പിക്കായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. കുറച്ചുനേരം ഓക്സിജൻ കിട്ടാതെ മകൻ വിഷമിച്ചിട്ടുണ്ടാവും, ഇടഞ്ഞിട്ടുണ്ടാവും. ഇത് കേട്ട് വാസവൻ കേട്ടു നിൽക്കാനാവാതെ വിക്രമിനോട് പറയുന്നുണ്ട്, മതിയട നിർത്ത്. നിനക്ക് എന്റെ മകനെ ദ്രോഹിച്ചത് മതിയായില്ലേ? ഇതിനൊക്കെ നീ അനുഭവിക്കും. നീ നോക്കിക്കോ, എല്ലാം മറക്കാൻ ഞാൻ തയ്യാറായതാ. പക്ഷെ ഇനിയില്ല. നിന്നെ ഞാൻ വക വരുത്തിയിരിക്കും. ഇതിനു വേണ്ടിയാ ഇനി ഈ വാസവന്റെ ജീവിതം. അതുവരെ സ്വസ്ഥമായിട്ട് ഉറങ്ങില്ല. നേരെ വിക്രം പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ സാറിന് ഉറങ്ങേണ്ടി വരില്ല. എന്നെ വിലപേശാൻ വന്ന ഇതായിരിക്കും അവസ്ഥ. വിക്രം ആരാണെന്ന് ഇപ്പോഴാണ് ശരിക്കും സാറിന് മനസ്സിലായത്. ഇനി ഒരിക്കലും എന്റെയോ എന്റെ കുടുംബത്തിലോ ശല്യമായിട്ട് നിങ്ങൾ വരരുത്, ദ്രോഹിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ വിക്രം പറഞ്ഞത് ചെയ്യും. അറിയാലോ തനിക്കെന്നെ. ഇത് വെറും സാമ്പിൾ, തന്നെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തത്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ചിരിച്ചുകൊണ്ട് ജയാളിയെ പോലെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം ഷോപ്പിലെ ഫ്രണ്ട്സ് എല്ലാവരും വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എല്ലാവരും കുടിച്ച് അവിടെ തന്നെ കിടക്കും. വിക്രം അന്ന് വീട്ടിലേക്ക് പോവാ ഷോപ്പിൽ തന്നെ കിടക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനെ വിളിക്കുന്നുണ്ട്. വിക്രം അന്നേരം ഫോൺ എടുത്ത് പറയുക, ഞാൻ ഇവിടെ വർക്ക്ഷോപ്പിലുണ്ട്, ഞാൻ എങ്ങോട്ട് പോയിട്ടില്ല. ഈ ഫോൺ വെക്ക്, ഇത്തിരി വൈകിയതല്ലേ, എന്റെ രാജേട്ടനും ജോസഫേട്ടനും എല്ലാരും ഉണ്ട്, നൈറ്റ് വർക്കാ, ഞാൻ രാവിലെ വന്നോളാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുക. നേരം വേദ എന്തെല്ലാമോ ആലോചിച്ച് വിക്രമിന്റെ കട്ടിൽ കിടക്കുന്നുണ്ട്. അറിയാതെ എപ്പോഴോ വേദ ഉറങ്ങുക. പിറ്റേ ദിവസം രാവിലെ മാഷ് പത്രം വായിച്ചുകൊണ്ടിരിക്കുക. നേരം ചായയുമായി അമല മാഷിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. അമല മാഷിനോട് പറയുന്നുണ്ട്, വിക്രം രാത്രി പോയതാ, ഇതുവരെ വന്നിട്ടില്ല. നേരം ദേഷ്യത്തോടെ അമലത്തെ നോക്കുന്നുണ്ട് മാഷ്. നേരം വേദ വിക്രമിന്റെ മുറിയിൽ നിന്നും വരുന്നുണ്ട്. അന്നേരം വേദയോട് മാഷ് ചോദിക്കുന്നുണ്ട്, വിക്രം എവിടെ പോയതാ? എന്റെ ബൈക്ക് കണ്ടില്ലല്ലോ. നേരം വേദ അമലത്തെ നോക്കിയിട്ട് പറയുന്നുണ്ട്, വർക്ക്ഷോപ്പിൽ പോയതാ, നൈറ്റ് ജോലിയുണ്ടെന്ന് പറഞ്ഞു, ഫ്രണ്ട്സ് വിളിച്ച് പോയതായിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് കമലത്തെ നോക്കിയിട്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം നന്ദിനി മുറ്റം അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വീട്ടിന്റെ മുന്നിലായി വീട് പൊളിക്കാനായി JCBയും കാറും പോലീസ് ജീപ്പും ഒക്കെ വരുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി മാഷിനെയും കമലത്തിനെയും എല്ലാരെയും വിളിക്കുന്നുണ്ട്. അച്ഛാ, അമ്മേ ഓടി വാ. നേരം അവിടേക്ക് എല്ലാ പേരും ഓടി വരുവാ. നേരം മാഷ് ഈ കാഴ്ച കണ്ട് വിശ്വസിക്കാനാവാതെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. എന്റെ വീട് പൊളിച്ചു മാറ്റും, അത് ഉൾക്കൊള്ളാനാവാതെ മാഷ് അങ്ങോട്ടേക്ക് ഓടി പോകുന്നുണ്ട്. അവിടെ കമലവും നായകനും വിശ്വനും എല്ലാ പേരും. അപ്പോഴേക്കും വേദയും അവിടേക്ക് വരുവാ. നേരം ബാങ്കിലെ മാനേജറും വക്കീലും എല്ലാ പേരും മാഷിനോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഈ വീട് പൊളിച്ചു മാറ്റാൻ വന്നതാ, നിങ്ങളോട് സഹകരിക്കണം, എത്രയും പെട്ടെന്ന് എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോണം. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, എന്താ നിങ്ങൾ ഈ പറയുന്നത്, ഈ വീട് പൊളിക്കാൻ പോവാണെന്നോ? നേരം വക്കീല് പറയുക, അതെ ഇന്ന് തന്നെ പൊളിക്കും, വക്കീൽ നോട്ടീസ് ഉണ്ട്, ദാ ജഡ്ജ്മെന്റിന്റെ കോപ്പി നിങ്ങൾക്ക് വായിച്ചു നോക്കാം, ഈ വീട് പൊളിക്കാനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾ തടസ്സം നിൽക്കരുത്, നിങ്ങളുടെ ജോലി ചെയ്യാൻ നിങ്ങൾ അനുവദിക്കണം. ഇത് കേട്ട് മാഷ് പറയുക, ഇത് ചതിയാണ്, സഹകരണ ബാങ്കിൽ ലോൺ എടുത്തത് ശരി തന്നെയാ, 6 മാസത്തെ മുടക്കമുണ്ട്, അതുകൊണ്ട് ഒരു മുന്നറിയിപ്പും കൂടാതെ പെട്ടെന്ന് വന്ന് വീട് പൊളിക്കാന്ന് പറയുന്നത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നേരം പോലീസ് വരുന്നിട്ട് പറയുക, നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഈ വീട് പൊളിക്കാൻ പോവുക, നിങ്ങൾ തടസ്സം നിന്നാ നിങ്ങൾക്ക് നിങ്ങളെ തടയേണ്ടി വരും, അതുകൊണ്ട് ഇവരെ അതിനനുവദിക്കണം, ഈ വീട്ടിൽ നിന്ന് എടുക്കേണ്ടതെല്ലാം എടുത്തുകൊണ്ട് ഇപ്പൊ ഇറങ്ങണം നിങ്ങൾ. നേരം വേദ പറയുക, അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല, ഈ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഞങ്ങളെ ഇറക്കി വിടാൻ പറ്റില്ല, ഞങ്ങൾ 3 മരുമക്കളും ഈ വീട്ടിൽ താമസിക്കുന്നവരാ, ഞങ്ങളെ ഇറക്കി വിടാൻ നിങ്ങൾക്ക് ഒരു അധികാരവും ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് ചേച്ചിയുടെയും നന്ദിനിയുടെയും കൈപിടിച്ച് JCBയുടെ മുന്നിൽ പോയി നിൽക്കുക. നേരം മാഷിനോട് വക്കീലും പോലീസൊക്കെ പറയുന്നു, നിങ്ങൾ അവരോട് പറയൂ നിങ്ങളുടെ ജോലി ചെയ്യാൻ അനുവദിക്കണം, അവരോട് മാറി നിൽക്കാൻ പറയൂ, അല്ലെങ്കിൽ വനിതാ പോലീസിനെ വിളിക്കേണ്ടി വരും, ഇത് ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കരുത്. നേരം മാഷ് ആകെ നെഞ്ചു പൊട്ടി നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യണോന്നറിയാതെ ഏത് നിമിഷവും ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് എന്നേക്കുമായി എനിക്ക് നഷ്ടപ്പെടുക എന്നോർത്ത് മനസ്സ് വേദനിക്കുന്നുണ്ട്. നേരം വേദ രണ്ടും കൽപ്പിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇത് മീഡിയക്കാരെയും പത്രക്കാരെയും എല്ലാരെയും വിളിച്ച് പറയും, അവര് വരട്ടെ, അവരുടെ ഭാഗത്താണ് ന്യായമെന്ന് അറിയട്ടെ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കി ഞാനും പ്രശ്നം ഉണ്ടാക്കുന്ന വേദ പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് ദർശൻ വന്ന് ഇറങ്ങുന്നുണ്ട്. കണ്ട് അമ്പരന്ന് വേദ നോക്കുക. അതുപോലെ നന്ദിനിയും ശ്രീജയും എന്നിട്ട് വക്കീലിന്റെയും മാനേജറുടെയും പോലീസിന്റെയും അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ അഡ്വക്കേറ്റ് ദർശൻ. നേരം വക്കീല് പറയുന്നുണ്ട്, നിങ്ങൾ നോക്കൂ, വീട് പൊളിക്കാനുള്ള ഉത്തരവാണിത്, ലോൺ എടുത്ത് പൈസയും പലിശയും അടച്ചിട്ടില്ല, ജപ്തി നോട്ടീസ് ഒരാഴ്ചയ്ക്ക് മുന്നേ വീട്ടിൽ ഒട്ടിച്ചതുമാണ്, പക്ഷെ ഇവര് അനുസരിക്കുന്നില്ല, ഞങ്ങൾക്ക് ഈ വീട് പൊളിച്ചു മാറ്റിയേ പറ്റൂ. നേരം ദർശൻ പറയുക, അങ്ങനെ പൊളിച്ചു മാറ്റാൻ പറ്റില്ല, അവർ സഹകരണ ബാങ്കിൽ ലോൺ എടുത്ത കാശും പലിശയും തിരിച്ചടച്ചില്ല, അത് സത്യമാണ്, പക്ഷേ ഇതിനുള്ള കാലാവധി ഇവർക്ക് ബാങ്കുകാർ നൽകിയിട്ടില്ല, കള്ള തെളിവുണ്ടാക്കി സുധാകരൻ മാഷിന്റെ പേരിൽ നോട്ടീസ് അയച്ചെന്ന് പറഞ്ഞു, അത് ഇവർക്ക് കിട്ടിയിട്ടുമില്ല, എങ്ങനെ നിങ്ങൾക്ക് ഈ വീട് പൊളിക്കാൻ കഴിയും? നേരെ മാനേജർ പറയുന്നുണ്ട്, ഞങ്ങൾ നോട്ടീസ് അയച്ചതാണ്, അതിനുള്ള തെളിവുകൾ ഫയലിലുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം. നേരെ ദർശൻ പറയുന്നുണ്ട്, ഇതൊക്കെ കള്ള തെളിവാ, അതൊക്കെ പരിശോധിച്ചിട്ട് തന്നെയാ വന്നത്, സുധാകരൻ മാഷിന്റെ പേരിൽ ഇങ്ങനെ ഒരു അപേക്ഷ അയച്ചിട്ടില്ല, പോസ്റ്റ് ഓഫീസിൽ സഹകരണ ബാങ്കിൽ നിന്നും അങ്ങനെ ഒരു നോട്ടീസ് വന്നിട്ടില്ല, കള്ള തെളിവുണ്ടാക്കി നിങ്ങൾ കള്ളത്തരം കാണിച്ചു, അതിനെതിരെ നിങ്ങൾക്ക് നിയമ നടപടി ഉണ്ടാവും സാർ, ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ ഇതൊക്കെ ചെയ്തത്, അവർ തന്നെ നിങ്ങളെ രക്ഷിക്കട്ടെ. നേരം മാനേജർ ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. നേരം വക്കീല് പറയുക, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ ഉത്തരവ് പ്രകാരം ഞങ്ങൾക്ക് ഈ വീട് പൊളിച്ചേ പറ്റൂ. നേരം ദർശൻ പറയുന്നുണ്ട്, ഇത് പൊളിച്ചു മാറ്റാൻ പറ്റില്ല എന്ന കോടതി വിധിയായത്.
ജപ്തി സ്റ്റേ ചെയ്തുകൊണ്ടുള്ള നോട്ടീസാണിത്. നിങ്ങൾക്ക് വായിച്ചു നോക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ നിന്ന് പോകുന്നതാ നല്ലത്. ഇതിനെതിരെ പ്രവർത്തിച്ചവർക്കെതിരെ പോലീസ് അന്വേഷണവും ഉണ്ടാവും. നേരം വക്കീലെ വായിച്ചു നോക്കുന്നുണ്ട്. ദർശന്റെ വാക്കുകൾ കേട്ടില്ല പേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം ദർശൻ സുധാകരൻ മാഷിനോട് പറയുന്നുണ്ട്, മാഷ് വിഷമിക്കേണ്ട, ഈ വീട് ആരും പൊളിക്കില്ല. അതൊക്കെ സാവധാനം ബാങ്കിലെ കാശ് അടച്ചു തീർത്താ മതി. സുധാകരൻ മാഷ് ദർശനെ നോക്കി തൊഴുന്നുണ്ട്. സാർ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ എന്റെ വീട് എനിക്ക് നഷ്ടമാവുമായിരുന്നു. സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. നേരം ദർശൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ വിക്രമിനും വേദയ്ക്കും വേണ്ടിയാ ഇത് ചെയ്തത്. പിന്നെ നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്. നിങ്ങളെ മനഃപൂർവ്വം ആ ബാങ്കുകാർ ചതിക്കുകയായിരുന്നു. കൂട്ടിന് മറ്റു ചിലരും. നിരം വേദ ദർശനോട് ചോദിക്കുന്നുണ്ട്, സത്യം പറയ ദർശൻ, ആരാ ഞങ്ങളെ സഹായിച്ചത്? അച്ഛനാണോ? നിരം ദർശൻ ചിരിച്ചുകൊണ്ട് വേദയോട് പറയുന്നുണ്ട്, അത് താനിപ്പോ അറിയണ്ട. എന്നാ ശരി, എന്നെ കാണാം. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ പോകാനായി നിൽക്കുക. നേരം അവിടെ വിക്രം വരുന്നുണ്ട്. JCB കണ്ട് വിക്രമാകെ പരന്ന് നിൽക്കുന്നുണ്ട്. നേരം ദർശൻ പറയുക, വിക്രം പേടിക്കണ്ട, ഈ വീട് ആരും പൊളിക്കില്ല. പൊളിക്കാൻ വന്നവരെയൊക്കെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഈ ജപ്തി സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഓർഡർ മാഷിന്റെ കയ്യിലുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം വിക്രം വേദേനെ നോക്കുമ്പോഴേക്കും സുധാകരൻ മാഷമലവും എല്ലാവരും വീട്ടിലേക്ക് പോവുക. നേരം വേദ വിക്രമിന്റെ കൈ പിടിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.